മാന്നാർ ചെന്നിത്തല പഞ്ചായത്തുകളുടെ അതിർത്തിയായ ഐക്കര ജംഗ്ഷന് 10 മീറ്റർ തെക്കുനിന്ന് കിഴക്കോട്ടുള്ള റോഡിലാണ് യുവതിയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ താഴ്ത്തിയെന്ന് കരുതുന്ന അനിലിന്റെ വീട്. രാവിലെ മുതൽ പോലീസ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ട് നാട്ടുകാർ ഏറെ ആശ്ചര്യപ്പെട്ടു. സെപ്റ്റിക് ടാങ്കിൽ ഒരു യുവതിയുടെ മൃതദേഹമെന്ന വാർത്ത കാട്ടുതീ പോലെയാണ് ഇരമത്തൂർ ഗ്രാമത്തിൽ പടർന്നത്. ആ വാർത്ത ഞെട്ടലോടെയാണ് നാടുകേട്ടത്. സംഭവമറിഞ്ഞ് വൻ ജനക്കൂട്ടമാണ് കണ്ണമ്പള്ളിൽ വീട്ടിൽ എത്തിയത്.
ഈ kala എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്.
അമ്പലപ്പുഴ പോലീസ് ഇൻസ്പെക്ടർക്ക് ലഭിച്ച ഊമക്കത്തിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണമാണ് kala എന്ന യുവതിയിലേക്ക് അന്വേഷണം എത്തിച്ചത്. പോലീസിന്റെ നീക്കങ്ങളെല്ലാം അതീവ രഹസ്യമായിരുന്നു. പോലീസ് മഫ്തിയിലും മറ്റും സ്ഥലത്തെത്തി സംഭവത്തിൽ ഉൾപ്പെട്ട എന്ന് സംശയിക്കുന്നവരുടെ നീക്കങ്ങൾ വീക്ഷിച്ചു. ഇതിനിടയിൽ ഒന്ന് രണ്ട് തവണ പോലീസ് സംഘം സ്ഥലത്തെത്തി അടിപിടി നടന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണെന്ന് നാട്ടുകാരെ ധരിപ്പിച്ചു. എന്നാൽ മാന്നാറിലെ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളവരെ കസ്റ്റഡിയിലെടുത്ത ശേഷം പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയപ്പോഴാണ് എല്ലാവരും സംഭവത്തെക്കുറിച്ചറിയുന്നത്. കൊലപാതക വിവരം അറിയാമായിരുന്ന ബന്ധുക്കൾ ഇസ്രായേലിലുള്ള അനിലിനെ വിവരം അറിയിച്ചു എന്നാണ് സൂചന. അടുത്ത ബന്ധുക്കളടക്കം 5 പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് രഹസ്യങ്ങളുടെ ചുരുളഴിയുന്നത്. RDOയുടെ അനുമതി തേടി ഫോറൻസിക് വിഭാഗവുമായി ചേർന്ന് വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ എന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ പോലീസ് കണ്ടെത്തി. കലയെ കാറിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടതായി കസ്റ്റഡിയിലുള്ളവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കഴുത്തിൽ തുണി ഉപയോഗിച്ച് മുറുക്കിയാണ് കൊലപാതകമെന്നാണ് വിവരം. മറവ് ചെയ്യാൻ സഹായം നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്ന് കസ്റ്റഡിയിലുള്ള ബന്ധുക്കൾ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസിൽ ഇപ്പോൾ പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. കൊലപാതകം എവിടെ വെച്ച് നടത്തിയെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ അത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്താനാകൂ. മൃതദേഹം കുഴിച്ചിട്ടപ്പോൾ രാസലായനി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കോടതിയിൽ സമർപ്പിക്കാൻ സാധ്യമാകുന്ന തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കുക പ്രയാസമുള്ള കാര്യമാണ്. കൊലപാതകം നടന്ന ദിവസമോ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നെന്നോ ഒന്നും ഇപ്പോൾ പറയാനാകില്ല. അതുകൊണ്ട് വീട്ടുകാർക്കിത് സംബന്ധിച്ച എന്തെങ്കിലും അറിവുണ്ടോ എന്നും അറിയില്ല. പോലീസിന്റെ അന്വേഷണം കൂടി പൂർത്തിയാകുമ്പോൾ മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യം മറനീക്കി പുറത്തുവരും.
News desk reporter.